ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളി ഭാഗത്ത് അഞ്ചേക്കർ സ്ഥലവും പതിനായിരം കോഴിയുടെ farm, അതുപോലെ മൂന്ന് ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, ഇരുന്നൂറ്റി എൺപത് റബ്ബർ, പതിനഞ്ച് കട ജാതി, അമ്പതോളം തെങ്ങ്, അതുപോലെ രണ്ട് വലിയ കുളം, തൊണ്ണൂറ് ശതമാനം നിരപ്പ് സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം തന്നെ എന്ന് പറയാം. നല്ലോണം കായ്ക്കുന്ന അമ്പതോളം തെങ്ങുകൾ, അതുപോലെ ടാപ്പിങ് നടക്കണ ഇരുന്നൂറ്റൻപത് റബ്ബർ, നല്ലോണം കായ്ക്കുന്ന പതിനഞ്ച് കട ജാതി, പതിനായിരം കോഴിയുടെ farm. എടുത്ത് പറയേണ്ടത് സൂപ്പർ വീട്, അടിപൊളി വീട്, കിണ്ണം കാച്ചി വീട്, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമാണ്. നല്ല വരുമാനമുള്ള സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ളൂ. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട്. ത്രീ ഫേസ് ലൈനാണ് പോകുന്നത്. ഇതേപോലത്തെ നാല് കൂടാണ് Kozhi farm. റണ്ണിങ്ങുള്ള ഫാമാണ്. ഇപ്പം ലൈവ് കോഴി ഉണ്ട് അതിൽ. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളി ഭാഗം. ഏത് വലിയ വാഹനവും ഓടിയെത്തും. Kozhi farm സൂപ്പർ ഫാമാണ്, നല്ല നോട്ടുള്ളത്. C C T V set ചെയ്തിട്ടുണ്ട്. ക്യാമറ ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടാണ് എല്ലാ പരിപാടിയും. നല്ല സൂപ്പർ സ്ഥലം. ഇനിയും Kozhi farm സെറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമാണ്. ഇനിയും സ്ഥലം കെടുക്കുക ഇഷ്ടം പോലെ. ഇപ്പം തന്നെ പതിനായിരം കോഴിയുടെ farm ഉണ്ട് അതിൽ. റബ്ബർ ടാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സെന്റിന് നാൽപ്പത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം.
അഞ്ചേക്കർ സ്ഥലം, മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, പതിനായിരം കോഴിയുടെ farm, അതുപോലെ ഇരുന്നൂറ്റൻപതോളം റബ്ബറുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഇനിയും സ്ഥലമുണ്ട്. ശരിക്കും പി വി സി പൈപ്പിൽ കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ സ്ഥലം. വെള്ളം ഇഷ്ടം പോലെ വെള്ളം, രണ്ട് വലിയ കുളം, സ്പ്രിംഗ്ലർ വെച്ചിട്ട് നനച്ചുകൊണ്ടിരിക്കുന്നതാണ് പറമ്പ്. ഒരുപാട് പേര് റണ്ണിങ്ങുള്ള farm ചോദിച്ചിരുന്നു. അഞ്ചേക്കറ ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത്, മുന്നൂറ് മീറ്റർ വ്യത്യാസമുള്ളൂ. ഇത് ഒരു വലിയ കുളമാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് മോട്ടോർ ഷെഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് പൈപ്പ് ലൈനിട്ട് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പ്രിംഗ്ലർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഒരു പതിനഞ്ച് കട ജാതിയും കവുങ്ങൊക്കെ ഉള്ളത് നിറയെ. ഇത് രണ്ടാമത്തെ വലിയ കുളം, സൂപ്പർ കുളം. പശുഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. കാരണം എല്ലാ വണ്ടികളും വരും. നിരപ്പ് സ്ഥലവും, തൊഴുത്തൊക്കെ പണിയാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ലോണും കിട്ടും, ഇഷ്ടം പോലെ ലോൺ കിട്ടും. ഇതേപോലത്തെ സ്ഥലങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ല ഇതുവരെ. വീടും ഫാമും എല്ലാ സെറ്റപ്പും. നാല് കൂടുണ്ട്. ഒരു മൃഗങ്ങളുടെ ശല്യമോ ഒന്നുമില്ല അവിടെ. അടിപൊളി വീട്.